നമ്മളിപ്പോൾ ഉള്ളത് വെള്ളാമ്പ്രം ഷിയാസ് സാറുടെ വീട്ടിലാണ്. ഇവിടെ നമ്മളൊരു ഏകദേശം ഒരു വർഷം കഴിഞ്ഞു ഒരു Car porch ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഡിസൈനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒരു ഡബിൾ പില്ലറിൽ, രണ്ട് പില്ലറിൽ ജാളിയൊക്കെ വെച്ച് ഒരു ഗൾഫ് ടച്ച് മോഡലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ കിടക്കുന്ന വണ്ടി ഫോർച്യൂണറാണ്. അത്യാവശ്യം നല്ല വീതിയും നീളമൊക്കെ ഉള്ള ഫോർച്യൂണറാണ് നമ്മളിതിൽ ഇപ്പോൾ നിർത്തിയിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ ഈ ഒരു വണ്ടിയെ ഉൾക്കൊള്ളാവുന്ന തരത്തിലാണ് നമ്മളിതിൻ്റെ സൈസ് പ്രിഫർ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടായിട്ട് രണ്ട് വണ്ടി നിർത്താൻ കഴിയുന്ന രൂപത്തിലാണ് ഈ ഒരു Car porch ഇവിടെ ചെയ്തിട്ടുള്ളത്. മുറ്റത്തിൻ്റെ ഒരു തരത്തിലുള്ള സ്ഥലം മിസ് ചെയ്യാതെ അതിൻ്റെ ഫുൾ സ്ഥലം ഉപയോഗിക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഈ ഒരു Car porch നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ജനറലി നമ്മൾ എല്ലാ സ്ഥലത്തും ചെയ്യുന്ന പോലെ തന്നെ ബ്ലാക്ക് കോട്ട് ഫാബ്രിക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഫാബ്രിക്കാണ് ബ്ലാക്ക് കോട്ട് ഫാബ്രിക്. കാരണം മുകളിൽ ചളി പൊടി കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതൊരിക്കലും അടിയിലേക്ക് കാണാത്ത രൂപത്തിൽ വളരെ ഭംഗിയായിട്ട് ബ്ലാക്ക് കോട്ട് ഫാബ്രിക് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. പല സ്ഥലത്തുനിന്നും ചില ആളുകളൊക്കെ കംപ്ലൈൻറ്റ്സ് പറയാറുണ്ട്, നമ്മളിങ്ങനെ ഈ രൂപത്തിലുള്ളൊരു ഫാബ്രിക് വെച്ച് ചെയ്തിട്ട് അതിന് അടിയിലേക്ക് ചളി കാണുന്ന രൂപത്തിലൊക്കെ കണ്ടു എന്നൊക്കെ. ഈ ബ്ലാക്ക് കോട്ട് ഫാബ്രിക്കിൻ്റെ പ്രത്യേകത മുകളിൽ എന്തൊക്കെ പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാലും അടിയിലേക്ക് അതിൻ്റെ യാതൊരു വിധത്തിലുള്ള എഫക്റ്റും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് സോളിഡ് ആയിട്ടാണ് കിടക്കട്ടെ, സെമി ട്രാൻസ്പെറൻസി അല്ല, ട്രാൻസ്പെറൻസി അല്ല. അപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ട് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ച രൂപത്തിലുള്ള മെറ്റീരിയൽ എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ബ്ലാക്ക് കോട്ട് പ്രിഫർ ചെയ്യാറുള്ളത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ വീട്ടിൽ ആൾറെഡി ഒരു കോൺക്രീറ്റ് വെച്ചിട്ടുള്ള സാധാരണ ഒരു Car porch ചെയ്തിട്ടുണ്ട്. അതിന് പുറമെയാണ് നമ്മളിവിടെ ഒരു Tensile roofing ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു വാഹനങ്ങൾ കൂടുതലായതുകൊണ്ട് മുറ്റത്തൊരു സെപ്പറേറ്റ് ചെയ്തിട്ട് വീടിനോട് ടച്ച് ചെയ്യാതെ ഒരു Car porch കൂടി ആവശ്യമായി വന്ന സമയത്താണ് നമുക്ക് പുറത്ത് ഒരു വീടിനോട് ടച്ച് ചെയ്യാതെ തന്നെ വളരെ ഭംഗിയായിട്ട് ഈ ഒരു വീടിൻ്റെ അറ്റ്മോസ്ഫിയറിനോടും അതിൻ്റെ ഒരു പാറ്റേണിനോടൊക്കെ യോജിക്കുന്ന രൂപത്തിൽ തന്നെയുള്ളൊരു Tensile Car porch നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാ വർക്കുകളിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പോലെ ഏറ്റവും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. ബെൽജിയം മെയ്ഡ് ഫാബ്രിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടാറ്റ ബ്രാൻഡിൻ്റെ സ്ട്രക്ചറൽ മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫാബ്രിക് ടൈറ്റർ ആക്സസറീസൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ 304 ആണ്. അങ്ങനെ എല്ലാം ഗ്രേഡ് കൂടിയ ഏറ്റവും ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് ഈ സൈറ്റിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞു ഈ വർക്ക് ചെയ്തിട്ട് ഇപ്പോഴും വളരെ വൃത്തിയായി കംപ്ലൈൻസുകളൊന്നും ഇല്ലാതെ ഇത് ഇവിടെ കാണാൻ സാധിക്കും നമുക്ക്.